കാരാപ്പുഴ റിസർവോയറിനോട് ചേർന്നുള്ള നെല്ലറച്ചാൽ വ്യൂ പോയിന്റിലാണ് ഇങ്ങനെ അടിക്കടി അപകടങ്ങൾ ഉണ്ടാകുന്നത്. കഴിഞ്ഞ ദിവസം ഒരു ട്രാക്ടർ ഉപയോഗിച്ച് റീൽസ് ചിത്രീകരിക്കാൻ ശ്രമിക്കുന്നതിനിടെ ട്രാക്ടർ മറിഞ്ഞിരുന്നു. അതിൽ പോലീസും മോട്ടോർ വാഹന വകുപ്പും ഒക്കെ നടപടിയെടുത്തു. അതിന് പിന്നാലെയാണ് ഇന്ന് രാവിലെ ഒരു ജീപ്പ് റിസർവോയറിലേക്ക് പോയത്. ഏറെ നേരം ആളുകൾ ഒരുപാട് കൂടി നിന്ന് പരിശ്രമിച്ചതിന് ശേഷമാണ് ഈ ജീപ്പ് കയറ്റാൻ പറ്റിയത്. വളരെ മനോഹരമായ ഒരു സ്ഥലമാണ് ഈ നെല്ലറച്ചാൽ വ്യൂ പോയിന്റ്. ഒരുപാട് സഞ്ചാരികൾ എത്തുന്നുണ്ട്. ജലസേചന വകുപ്പിന്റെ അധീനതയിലുള്ള സ്ഥലമാണ്. പക്ഷേ ഈ വിനോദസഞ്ചാരികളെ നിയന്ത്രിക്കാനോ ഏതെങ്കിലും തരത്തിൽ സമയ നിയന്ത്രണമോ അല്ലെങ്കിൽ തിരക്ക് നിയന്ത്രിക്കാനോ വാഹനങ്ങൾ ഉപയോഗിച്ചുള്ള അഭ്യാസ പ്രകടനങ്ങൾ നിയന്ത്രിക്കാനോ ഉള്ള ഒരു സംവിധാനവും ഇവിടെ ഇല്ല എന്നുള്ളതാണ് നാട്ടുകാർ ചൂണ്ടിക്കാട്ടുന്നത്.
ഇല്ല, ആരുടെ നിയന്ത്രണം? അത് ജലസേചന വകുപ്പോ DTPCയോ പിന്നെ പഞ്ചായത്തോ ഒന്നുമില്ല. ആർക്കും കൈമാറാണ്ട് ഈ 5 ഏക്കർ സ്ഥലം ടൂറിസത്തിന് വേണ്ടി കാരാപ്പുഴ വകുപ്പും ജലസേചന വകുപ്പ് മാറ്റിയിട്ടു.
ജലസേചന വകുപ്പ്
മാറ്റിയിട്ട് ഇതുവരെയും ആ സ്ഥലത്തിൽ ഒന്നും ചെയ്യാനുള്ളൊരു സംവിധാനമില്ല. മാറ്റിയിട്ടിട്ട് ഇപ്പം എത്രയോ വർഷങ്ങളായി. 2014 മാറ്റിയിട്ട സ്ഥലമാണ്. അന്ന് ഇവിടുത്തെ ആദിവാസികൾക്ക് പതിച്ചു കൊടുക്കുന്നതിനോടൊപ്പം തന്നെ ഇത് Tourism മേഖലയാക്കി നമുക്ക് ഉയർത്താമെന്ന് പറഞ്ഞിട്ട് ഇവിടെ മാറ്റിയിട്ട സ്ഥലം ഇന്നും ജലസേചന വകുപ്പിൻ്റെ കയ്യിലാണുള്ളത്. പക്ഷെ അതിനൊരു സംവിധാനം ഒരുക്കുന്നതിന് ഇന്ന് വരെ അവർ മുന്നിട്ടിറങ്ങുകയോ അത് ചെയ്യില്ല. നമ്മളൊക്കെ ഇവിടെ അയൽവാസി തൊട്ടടുത്താണ് താമസിക്കുന്നത്. അതുകൊണ്ട് തന്നെ രാത്രി ഒന്നും ഇവിടെ ആളുകൾക്ക് കിടന്നിറങ്ങാൻ പറ്റാത്ത അവസ്ഥ. ടെൻറ്റ് കെട്ടിയിട്ട് ഭയങ്കര ഒച്ചപ്പാടും ബഹളവുമായി പാട്ടും കൂത്തും ഒക്കെ ആയിട്ട് ഭയങ്കര പ്രശ്നങ്ങൾ. പിന്നെ വണ്ടി കൊണ്ടുവന്നിട്ടുള്ള അഭ്യാസങ്ങൾ, കുട്ടികളൊക്കെ ചെറിയ പിള്ളേർ ബൈക്കും കൊണ്ടുവന്നിട്ട് കുന്നിൻ്റെ മുകളിൽ നിന്ന് കയറി അഭ്യാസങ്ങൾ കാണിക്കുമ്പോൾ നമുക്ക് തന്നെ ഭയങ്കര പേടി തോന്നും. ആ തരത്തിലുള്ള അഭ്യാസ പ്രകടനങ്ങളായിരുന്നു ഇതുവരെ നടത്തിക്കൊണ്ടിരുന്നത്. പോലീസെന്ന് വെച്ചാൽ അവർ മടുത്തു. ഇപ്പോൾ സത്യം പറഞ്ഞാൽ നമ്മളെല്ലാത്തിനും ഇങ്ങനെ അവരെ വിളിക്കുക. ഇവിടുത്തെ ജനങ്ങളും പോലീസുമാണ് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുന്നത്. ഇന്ന് രാവിലെ 6 മണിക്ക് ജീപ്പ് വന്നു. വരുന്ന എല്ലാവരും കണ്ടു. നെല്ലാറ ടൗണിൽ വണ്ടി നിർത്തി അവരവിടെ ചായയൊക്കെ കുടിച്ചിട്ടാണ് വന്ന് ഇവിടെ വന്നിട്ട് മീൻ പിടിക്കുന്ന കുട്ടികളാണ് കാണുന്നത് വണ്ടി താഴേക്ക് പോയത്. അതായത് അവർ പറഞ്ഞ് ഇവിടെ വണ്ടി കൊണ്ട് വെച്ചിട്ട് അഭ്യാസം കാണിച്ചത്. കാണാൻ സ്ഥലം കണ്ടാൽ തന്നെ അറിയാം അഭ്യാസം കാണിച്ചതാണ് അവർ. ആ കാണിച്ചതിൽ വണ്ടി താഴേക്ക് പോയി വെള്ളത്തിലായി. ഡ്രൈവർ നീന്തി രക്ഷപ്പെട്ടു.
ഇന്ന് രാവിലെ ജീപ്പ് കൊണ്ട് അഭ്യാസ പ്രകടനത്തിന് ശ്രമിക്കുന്നതിനിടെയാണ് ജീപ്പ് വെള്ളത്തിൽ പോയത് എന്നാണ് ജനപ്രതിനിധികൾ ഉൾപ്പെടെയുള്ളവർ പറയുന്നത്. ഇറിഗേഷൻ വകുപ്പ് Tourism ആവശ്യങ്ങൾക്ക് മാറ്റിവെച്ച സ്ഥലമാണ് കാരാപ്പുഴ റിസർവോയറിനടുത്ത്. പക്ഷേ ഒരു നിയന്ത്രണ സംവിധാനങ്ങളോ ഒരു വാച്ച്മാൻ പോലും ഇവിടെയില്ല. വരുന്ന ആളുകൾ തോന്നുന്നത് പോലെ പെരുമാറുന്ന ഒരു അവസ്ഥയാണ് നിലനിൽക്കുന്നത്. ഷമീർ മച്ചിങ്ങലിനൊപ്പം കമൽ, Mathrubhumi News, Wayanad.